കുട്ടികൾ എന്തെങ്കിലും പിടിച്ച് വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനടി അത് ചെയ്തു കൊടുക്കാതെ നീ മര്യാദയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ നിനക്കത് ചെയ്യുകയുള്ളൂ. ഓക്കെ, നീ തറയിൽ കിടന്ന് ഉരുളാണെന്നുണ്ടെങ്കിൽ ഉരുണ്ടോളൂ. ചിലപ്പോൾ കുട്ടി ചില വിരുദ്ധന്മാരൊക്കെ ചിലപ്പോൾ ഷോപ്പിലൊക്കെ പോകുമ്പോഴായിരിക്കും എനിക്കത് തന്നെ മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഒച്ച വെച്ചിട്ട് നിലത്തുരുളുന്നത്. ഞാൻ എൻ്റെ മകള് അങ്ങനെ ഒരു തവണ ചെയ്തു. ഞാൻ മൈൻഡ് ചെയ്യാനേ പോയില്ല, കുട്ടിയെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി മാറി നിന്നു. കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് ആള് മമ്മ എവിടെ പോയി എന്ന് കരുതിയിട്ട് എഴുന്നേറ്റ് വരുന്നു. അപ്പൊ ഞാൻ ആ മോളോടൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ അവൾക്കത് മേടിച്ചു കൊടുക്കുകയും ചെയ്തില്ല വാശി പിടിച്ച സംഭവം. ഞാൻ വീട്ടിൽ പോയിട്ട് അവളോട് പറഞ്ഞു, നീ എന്നോട് വാശി പിടിക്കാതെ മര്യാദയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിനക്ക് മേടിച്ചു തരികയുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരുള്ളൂ. എനിക്ക് സത്യത്തിൽ ആ വസ്തു വേണ്ടാത്തൊരു കാര്യമായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് മേടിച്ചു തരാതിരുന്നത്. ആള് എന്നോട് ആവശ്യപ്പെട്ടത് വേറൊരു കുട്ടി കൊക്കക്കോള കഴിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ അത് അവൾക്ക് വേണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അതിനെ സംബന്ധിച്ചിട്ടുള്ള ക്ലിപ്പുകൾ അവൾക്ക് കാണിച്ചു കൊടുത്തു. കൊക്കക്കോള ഒരു ബോട്ടിലിൽ ഒഴിച്ചിട്ട് ഞാൻ അതിൽ അവൾക്കൊരു ചിക്കൻ്റെ എല്ലിൻ കഷ്ണം അതിൻ്റെ ഉള്ളിൽ തിരുകി വെച്ചിട്ട് ഞാൻ അവളോട് പറയും, എല്ലാ ദിവസവും നീ പോയിട്ട് അത് എന്താണ് സംഭവിക്കുന്നുള്ള കാര്യം നോക്കണം എന്നുള്ള കാര്യം. അപ്പൊ നമ്മൾ കുട്ടികൾക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അതുപോലെ തന്നെ അവള് കുട്ടിയായിരിക്കുമ്പോൾ അവളെ ഞാൻ കിച്ചണിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവളെ ക്യാരി ബാഗിൽ ഇട്ടിട്ട് ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴാണ് കേട്ടോ, ഒരു വയസ്സിൽ കൂടുതലായിട്ടുണ്ടാവും. ഈ കുട്ടി എപ്പോഴും കുക്കർ ഇങ്ങനെ ഷൂ എന്ന് വിളിക്കുമ്പോൾ അതിലോട്ട് ഇങ്ങനെ കൈ വെക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ഞാനെപ്പോഴും അത് തടുത്തു നിർത്തും. ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഞാൻ അനങ്ങിയില്ല. അപ്പൊ അവള് ഷൂ വിളിച്ചപ്പോ കുക്കറിന്റെ അടുത്തോട്ട് ഇങ്ങനെ കൈ വെച്ചപ്പോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അവള് പിൻവലിച്ചു. കാരണം അവൾക്ക് ആ ചൂട് തട്ടി. അതിനുശേഷം അവള് ചൂടുള്ള വസ്തുക്കള് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കുട്ടികൾ ജീവിതത്തിൽ ശീലിക്കുന്നത്, പഠിക്കുന്നത് ഓരോ കാര്യങ്ങളും. ഈ രീതിയിൽ നമ്മൾ കുഞ്ഞുങ്ങളെ കുട്ടികളാവുന്നത് മുതൽക്ക് തന്നെ കാര്യങ്ങൾ ശീലിപ്പിക്കണം. കുട്ടികളോട് നമ്മൾ യെസ് എന്ന് പറയുന്നത് പോലെ തന്നെ അതേ രീതിയിൽ തന്നെ ശക്തമായിട്ട് നോ എന്ന് പറയുകയും വേണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പല പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ നാളെ നമ്മുടെ കുട്ടികൾ തന്നെ പ്രണയ നൈരാശ്യം കാരണം ആരെങ്കിലും കുത്തിക്കൊന്നെന്നോ പെട്രോൾ ഒഴിച്ച് കൊന്നെന്നോ അതുമല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളോട് മോശമായി പെരുമാറിയെന്നോ എന്നൊക്കെ കേൾക്കേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ കാലത്ത് തന്നെ, ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ നമ്മൾ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കുക, പരിശീലിപ്പിക്കുക.